സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പഴയകാല ഐതിഹ്യത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ പോവുകയാണ്. പണ്ഡിതനായ വരരുചി, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ, പിന്നെ അതെങ്ങനെയാണ് പറയിപെറ്റ പന്തിരുകുലം എന്ന ആ വലിയ ഐതിഹ്യത്തിലേക്ക് എത്തിയത്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായിരുന്നല്ലോ വരരുചി. അപ്പോ ഒരു രാജകീയ വെല്ലുവിളി, അതെങ്ങനെ അദ്ദേഹത്തെ വിധിയുടെ ചില നാടകീയമായ വഴികളിലൂടെ കൊണ്ടുപോയി, നമുക്കതൊന്ന് നോക്കാം.
തീർച്ചയായും. ഇത് വെറുമൊരു കഥയല്ല, അല്ലേ? നിങ്ങളീ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അന്നത്തെ ആ ഒരു സാമൂഹിക വ്യവസ്ഥിതി, പിന്നെ അറിവിന്റെ ശരിക്കുള്ളൊരു സ്വഭാവം എന്താണ്, അതുപോലെ ജാതി ചിന്തകൾ എത്ര ശക്തമായിരുന്നു, പിന്നെ വിധി, അതിനെ മറികടക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ള വലിയ കാര്യങ്ങൾ ഇതിലുണ്ട്.
ശരിയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഈ കഥയ്ക്ക് ഇന്നും നമ്മളോട് എന്താണ് പറയാനുള്ളത്, അതും പ്രധാനമാണ്. പിന്നെ ആ പറയിപെറ്റ പന്തിരുകുലം, ആ ഒരു കൂട്ടായ്മയുടെ പ്രാധാന്യം, അത് തുടക്കം മുതലേ നമ്മൾ ഓർക്കണം.
അതെ അതെ. കഥയുടെ തുടക്കം അത് വിക്രമാദിത്യ മഹാരാജാവിന്റെ ആ പ്രശസ്തമായ സദസ്സിൽ നിന്നാണല്ലോ. 9 പണ്ഡിതന്മാർ, അറിവിന്റെ നിറകുടങ്ങൾ എന്നൊക്കെ പറയാം, നവരത്നങ്ങൾ. അവരിലൊരാളാണ് നമ്മുടെ കഥാനായകൻ, മഹാപണ്ഡിതനായ വരരുചി. ഒരു ദിവസം അവിടെ രാമായണത്തെക്കുറിച്ചുള്ളൊരു ചർച്ച നടക്കുകയായിരുന്നു. അപ്പം മഹാരാജാവ് ഒരു ചോദ്യം ചോദിച്ചു, ഈ രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകമേതാണ്? കാളിദാസൻ ഉൾപ്പെടെയുള്ളവർക്ക് ആർക്കും ഒരു ഉത്തരമില്ല. എല്ലാവരും ഇങ്ങനെ മിണ്ടാതെ നിന്നു.
ഇവിടെ ഈ ചോദ്യം, അതായത് രാജാവിന് ശരിക്കും ഒരു ശ്ലോകം മതിയോ, അതോ വരരുചിയുടെ ആ പാണ്ഡിത്യം പുസ്തകത്തിലെ അറിവ് മാത്രമല്ല, ആ പ്രായോഗിക ബുദ്ധി കൂടി ഒന്ന് അളക്കാനുള്ള ശ്രമമായിരുന്നു.
ആകാം.
കാരണം ഏറ്റവും മികച്ചതെന്ന് പറയുമ്പോൾ അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടല്ലേ. അപ്പോൾ ഒരൊറ്റ ഉത്തരം അതൊരു വെല്ലുവിളി തന്നെയാണ്, ശരിക്കും പാണ്ഡിത്യത്തിന്റെ ഒരു പരീക്ഷണം.
അതെ. വരരുചിക്കും പെട്ടെന്ന് ഒരു ഉത്തരം വന്നില്ല. എല്ലാ ശ്ലോകത്തിനും അതിന്റേതായ മഹത്വമുണ്ടെന്ന് അദ്ദേഹത്തിനറിയാം. പക്ഷെ രാജാവിനത് പോരാ, ഒരൊറ്റ ഉത്തരം വേണം. അതിന് 41 ദിവസത്തെ സമയം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, 41-ാം ദിവസം ഉത്തരം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഈ സദസ്സിൽ കാണില്ല.
ഓഹോ.
അതൊരു വലിയ ഭീഷണിയായിരുന്നു വരരുചിയുടെ സ്ഥാനത്തിന്, പാണ്ഡിത്യത്തിന്, എല്ലാത്തിനും അതൊരു വെല്ലുവിളിയായി. പിന്നെ പറയണ്ടല്ലോ, രാത്രികളിലൊന്നും ഉറക്കമില്ല. രാമായണത്തിലെ ശ്ലോകങ്ങളൊക്കെ മനസ്സിലിട്ടിങ്ങനെ ആലോചിച്ച്. അപ്പോഴാണ് പണ്ട് പഠിച്ച അർത്ഥശാസ്ത്രത്തിലെ ആ വരികൾ അത് ഓർമ്മ വന്നത്. പുസ്തകേഷു ച യാവിദ്യ പരഹസ്തേഷു യഥഗനം ഉൽപ്പന്നേഷു ച കാര്യേഷു നസ്യവിദ്യ നഥനം. ഇതൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു അല്ലേ?
അതെ, വളരെ നിർണായകമായൊരു തിരിച്ചറിവ്. അതായത് പുസ്തകത്തിലുള്ള അറിവ് മാത്രം പോരാ, അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിലുള്ള പണം, അതൊന്നും ആവശ്യം വരുമ്പോ നമുക്കുപകരിക്കില്ല. അറിവെന്നത് അത് അനുഭവത്തിലൂടെ, പ്രയോഗത്തിലൂടെ നമ്മുടെ സ്വന്തമാകണം.
താൻ ഇത്രയും കാലം നേടിയ അറിവ് അത് ശരിക്കും ഉപയോഗിക്കാത്തതിന്റെ ഒരു കുറവാണ് ഇപ്പോൾ തനിക്ക് തടസ്സമായതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഒരു തരത്തിൽ പറഞ്ഞാൽ സ്വന്തം പാണ്ഡിത്യത്തിന്റെ ഒരു പരിമിതിയെക്കുറിച്ചുള്ള ബോധ്യം.
ഈയൊരു തിരിച്ചറിവാണ് അദ്ദേഹത്തെ യാത്രയ്ക്ക് പ്രേരിപ്പിച്ചത്, ശരിയല്ലേ?
അതെ.
ഉത്തരം തേടി വരരുചി യാത്ര തുടങ്ങി. പല നാടുകൾ, പല പണ്ഡിതന്മാർ, ചർച്ചകൾ. പക്ഷേ തൃപ്തിയാവുന്നില്ല. ആർക്കും ആ ശരിയായ ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. ദിവസങ്ങളിങ്ങനെ പോയി. രാജാവ് കൊടുത്ത സമയം തീരാറായി. 40 ദിവസം കഴിഞ്ഞു. നാളെയാണ് രാജസദസ്സിൽ പോകേണ്ടത്. ആകെ നിരാശനായിട്ട് മടങ്ങുമ്പോൾ ഒരാൽമരച്ചുവട്ടിലിരുന്ന് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിലാണ് അർദ്ധരാത്രിക്ക് മരക്കൊമ്പിലിരുന്ന് പക്ഷികൾ സംസാരിക്കുന്നത് കേൾക്കുന്നത്. വരരുചിക്ക് പക്ഷികളുടെ ഭാഷ അറിയാമായിരുന്നു എന്നത്. അതാണ് കഥയിലൊരു പ്രധാന വഴിതിരിവ്.
ഒരു പക്ഷി പറയാണ്, അടുത്തുള്ള പറയ കോളനിയിലെ അവിടെ ഒരു സ്ത്രീക്ക് നല്ല സുന്ദരിയായ ഒരു പെൺകുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. അവ മറ്റേ പക്ഷി ചോദിക്കുക, ഓഹോ, ഇത്ര താഴ്ന്ന ജാതിയിൽ ജനിച്ച ഈ കുട്ടിയെ ഇതിനാരായിരിക്കും കെട്ടാൻ പോണത്?
അപ്പോ വന്ന മറുപടിയാണ് ഞെട്ടിച്ചത്. ദേ, ഈ ആൽമരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്ന ഈ ബ്രാഹ്മണനില്ലേ, ഈ പണ്ഡിതൻ, അയാളായിരിക്കും.
ഇത് കേട്ട് ആദ്യത്തെ പക്ഷിക്കൊരു പുച്ഛം. ഓ, രാമായണത്തിലെ ഒരു ശ്ലോകം പോലും അറിയാത്ത ഈ പമ്പര വിഡ്ഢിയാണോ കെട്ടാൻ പോകുന്നത് എന്ന് ചോദിച്ചു.
ആ വിഡ്ഢി എന്ന വാക്ക്.
അതെ, ആ വാക്ക് കേട്ടതും വരരുചിയുടെ മനസ്സിലേക്ക് താൻ ഇത്രയും നാൾ തേടി നടന്ന ആ ശ്ലോകം, രാമം ദശരഥം വിദ്ധി, അത് മിന്നിമായുന്നു. ഒരു വശത്ത് വലിയ സന്തോഷം, ഉത്തരം കിട്ടിയല്ലോ. മറുവശത്ത് വലിയൊരു പേടിയും. എന്താ കാരണം?
ആ പ്രവചനം, താനൊരു പറയിപ്പെണ്ണിനെ കല്യാണം കഴിക്കേണ്ടി വരുമെന്നുള്ള ആ പ്രവചനം.
ഓർക്കണം, അന്നത്തെ കാലം ജാതിവ്യവസ്ഥ അത്രയും ശക്തമായി നിൽക്കുന്ന സമയമാണ്.
ശരിയാണ്. ഒരു ബ്രാഹ്മണൻ, അതും ഇത്രയും പണ്ഡിതനായ ഒരാൾ, ഒരു പറയ സ്ത്രീയെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ഊഹിക്കാവുന്നതിലും അപ്പുറത്തുള്ള ഒരു സാമൂഹിക പ്രശ്നമാകുമായിരുന്നു. കുലത്തിൽ നിന്ന് പുറത്ത്, സമൂഹത്തിൽ നിന്ന് പുറത്ത്.
അതെ.
അപ്പോ ഇവിടെയാണ് ആ വലിയ ചോദ്യം വരുന്നത്. വിധി, അതിനെ തടുക്കാൻ പറ്റുമോ? സാമൂഹിക നിയമങ്ങളെ മറികടക്കാൻ വ്യക്തിക്ക് പറ്റുമോ? അതൊക്കെ വലിയ ചിന്തകളാണ്.
ഈ ചിന്തകളൊക്കെ മനസ്സിലിട്ടുകൊണ്ടാണ് അദ്ദേഹം 41-ാം ദിവസം രാജസദസ്സിലെത്തുന്നത്. എന്നിട്ട് ആ ശ്ലോകം അവതരിപ്പിച്ചു. രാമം ദശരഥം വിദ്ധി മാം വിധി ജനകാത്മജാം അയോധ്യമടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം. അതായത് വനവാസത്തിനു പോകുന്ന ലക്ഷ്മണനോട് അമ്മ സുമിത്ര പറയുന്ന വാക്കുകൾ.
അതിന്റെ അർത്ഥം നമ്മൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. രാമനെ അച്ഛനായ ദശരഥനെ പോലെ കാണണം. സീതയെ അമ്മയായ എന്നെപ്പോലെ കാണണം. പോകുന്ന കാടിനെ രാജ്യമായ അയോധ്യയെപ്പോലെ കരുതണം.
അച്ഛനോടുള്ള കടമ, അമ്മയോടുള്ള സ്നേഹം, രാജ്യത്തോടുള്ള കൂറ്, ത്യാഗം, ഇതെല്ലാം ഒന്നിക്കുന്നൊരു ശ്ലോകം.
സദസ്സിനത് ബോധിച്ചു.
അതെ.
എല്ലാവരും വരരുചിയെ അഭിനന്ദിച്ചു. രാജാവ് സമ്മാനങ്ങളൊക്കെ കൊടുത്തു. വീരാളിപ്പട്ട്, രത്നമാല, പണക്കിഴികൾ, അങ്ങനെ. പക്ഷേ മനസ്സിൽ ആ പ്രവചനം മായുന്നില്ല. ആ പേടി അവിടെ തന്നെയുണ്ട്.
അപ്പോ അവിടെയാണ് ഒരു പക്ഷേ വരരുചി തന്റെ ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ പാണ്ഡിത്യം കൊണ്ട് വിധിയെ ഒന്ന് തോൽപ്പിക്കാൻ നോക്കുന്നത്.
ശരിയാണ്.
അതെ, ആ വരാൻ പോകുന്ന തന്റെ ആ ഒരു സാമൂഹിക നിലയെ തന്നെ തകർക്കാൻ സാധ്യതയുള്ള ആ വിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം ഒരു തന്ത്രം പ്രയോഗിച്ചു. രാജാവിങ്ങടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാനൊന്ന് പ്രശ്നം വെച്ചു നോക്കിയപ്പോൾ ഒരു കാര്യം കണ്ടു.
എന്താണത്?
2 ദിവസം മുൻപ് ഒരു പറയ കോളനിയിൽ ഒരു പെൺകുട്ടി ജനിച്ചിട്ടുണ്ട്. ആ കുട്ടി ജീവിച്ചിരുന്നാല് അത് രാജ്യത്തിന് വലിയ ആപത്താണ്.
ഇത് ശരിക്കും സ്വന്തം കാര്യം സാധിക്കാൻ വേണ്ടി പറഞ്ഞതാണല്ലേ?
അതെ, തികച്ചും വ്യക്തിപരമായൊരു ഭയം. അതിൽ നിന്നാണ് ഈ തന്ത്രം വരുന്നത്.
അപ്പോ രാജാവ് പറഞ്ഞു, അയ്യോ, ശിശുഹത്യ പാപമല്ലേ? അപ്പോ വരരുചി തന്നെ അതിനൊരു പോംവഴിയും പറഞ്ഞുകൊടുത്തു. ഒരു വാഴപ്പിണ്ടി എടുക്കുക, ഒരു ചങ്ങാടം പോലെ ഉണ്ടാക്കുക, അതിലൊരു പന്തം കൊളുത്തി വെക്കുക, എന്നിട്ട് കുട്ടിയെ അതിൽ കിടത്തി നദിയിൽ ഒഴുക്കുക.
അതായത്
അപ്പൊ കുട്ടി തനിയെ മുങ്ങി മരിച്ചോളും, ആർക്കും ആ പാപമേൽക്കുകയും വേണ്ട. പ്രകൃതി തന്നെ ചെയ്തതാണെന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം.
ശരി ശരി.
രാജാവിന്റെ ഭടന്മാർ ആ കുട്ടിയെ കണ്ടെത്തി. വരരുചി പറഞ്ഞതുപോലെ ചെയ്തു.
അപ്പൊ വരരുചി ഒരുപക്ഷേ കരുതി കാണും, ആശ്വാസം, വിധിയിൽ നിന്ന് രക്ഷപ്പെട്ടു, തന്റെ ബുദ്ധി കൊണ്ട് ഭാവിയെ മാറ്റിയെഴുതി എന്നൊരു അഹങ്കാരം പോലും തോന്നിയിട്ടുണ്ടാവാം.
കാലം പിന്നെയും കടന്നുപോയി. ഏകദേശം ഒരു 14 വർഷം കഴിഞ്ഞു. വരരുചി യാത്രകളൊക്കെ തുടരുന്നുണ്ട്. അറിവ് നേടുന്നു, അത് പങ്കുവയ്ക്കുന്നു. അങ്ങനെ ഒരു യാത്രക്കിടയിൽ ഒരു വൈകുന്നേരം അദ്ദേഹം തമിഴ്നാട്ടിലുള്ള ഒരു ബ്രാഹ്മണന്റെ വീട്ടിലെത്തി. അവിടത്തെ ഗൃഹനാഥൻ അദ്ദേഹത്തെ നന്നായിട്ട് സ്വീകരിച്ചു. അദ്ദേഹത്തിനൊരു മകളുണ്ട്, പേര് പഞ്ചമി. പഞ്ചമി അതിഥിയെ സൽക്കരിക്കാനൊക്കെ വന്നു. അവളുടെ സംസാരവും പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ വരരുചിക്കൊരു കൗതുകം. അവളുടെ ബുദ്ധിയൊന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു.
ആ കടങ്കഥകൾ അല്ലേ?
അതെ, ആ പ്രസിദ്ധമായ ആവശ്യങ്ങൾ. കുളി കഴിഞ്ഞാൽ ഉടുക്കാൻ വീരാളിപ്പട്ട് വേണം. 100 പേർക്ക് ഭക്ഷണം കൊടുത്തിട്ടേ താൻ കഴിക്കൂ. ഊണിന് 101 കൂട്ടം കറി വേണം. ഊണ് കഴിഞ്ഞാൽ 3 ആളുകളെ തിന്നണം. പിന്നെ 4 ആളുകൾ തന്നെ ചുമക്കണം.
ഇതൊക്കെ കേട്ട് വീട്ടുകാരൻ ആകെ അമ്പരന്ന് കാണും.
തീർച്ചയായും. പക്ഷെ പഞ്ചമി, അവൾക്കൊരു കൂസലുമില്ല.
അവൾ ഓരോന്നിനും ഉത്തരം കൊടുത്തു.
വീരാളിപ്പട്ടോ? അത് കീറിയ കോണകം, ചീന്തൽ. 100 പേർക്ക് ഭക്ഷണമോ? വൈശ്വദേവ പൂജ ചെയ്താൽ മതി. 100 ദേവന്മാർക്ക് നിവേദിക്കുന്നതിന് തുല്യമാണത്.
ശരി.
101 കറിയോ? ഇഞ്ചിക്കറി മതി. അത് 101 കറിക്ക് സമമാണ്.
ഹാ.
മൂന്ന് പേരെ തിന്നണോ? വെറ്റില മുറുക്കിയാൽ മതി. വെറ്റില, പാക്ക്, ചുണ്ണാമ്പ്, മൂന്നായി.
നാലാളുകൾ ചുമക്കണോ?
നാലുകാലുള്ള കട്ടിലിൽ കിടന്നാൽ മതിയല്ലോ.
ഇത് വെറുതെ ഉത്തരം പറയലല്ല, ആ സാഹചര്യത്തിനനുസരിച്ച് പ്രായോഗികമായി ചിന്തിക്കാനുള്ള കഴിവാണ് കാണിക്കുന്നത്, അല്ലേ?
അതെ. പഞ്ചമിയുടെ ആ ബുദ്ധിയിലും സൗന്ദര്യത്തിലുമൊക്കെ വരരുചിക്ക് വലിയ മതിപ്പ് തോന്നി. അദ്ദേഹം ആ ബ്രാഹ്മണനോട് പഞ്ചമിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹം പറഞ്ഞു.
ആ ബ്രാഹ്മണന് സന്തോഷമായി കാണും, ഇത്ര വലിയ പണ്ഡിതൻ മകളെ ചോദിക്കുമ്പോ.
അതെ, പഞ്ചമിക്കും സമ്മതം. അങ്ങനെ അവരുടെ വിവാഹം നടന്നു. അപ്പോ ഒരുപക്ഷെ വരരുചി വീണ്ടും കരുതി കാണും, വിധി തനിക്കനുകൂലമായി, നല്ലൊരു ഭാര്യയെ കിട്ടി. കല്യാണം കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞ് അവർ യാത്ര തുടരുകയാണ്. യാത്രാക്ഷീണം കൊണ്ട് പഞ്ചമി വരരുചിയുടെ മടിയിൽ തലവെച്ചുറങ്ങുന്നു. അപ്പോഴാണ് അവളുടെ നെറ്റിയുടെ മുകൾ ഭാഗത്ത് മുടിയിഴകൾക്കിടയിലായിട്ടൊരു പാട്, ഒരു തീപ്പൊള്ളലേറ്റ പോലത്തെ പാട് വരരുചിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
അതെങ്ങനെയാണ് വന്നതെന്ന് അദ്ദേഹം ചോദിച്ചു.
അതെ. അപ്പോ പഞ്ചമി അവളുടെ ജനന രഹസ്യം പറഞ്ഞു. എന്നെ വളർത്തിയ അച്ഛനും അമ്മയ്ക്കും മക്കളുണ്ടായിരുന്നില്ല. ഒരു ദിവസം പുഴക്കടവിൽ കുളിക്കാൻ നിൽക്കുമ്പോൾ ഒരു വാഴപ്പിണ്ടി ചങ്ങാടം ഇങ്ങനെ ഒഴുകി വരുന്നത് കണ്ടു. അതിലൊരു പെൺകുഞ്ഞുണ്ടായിരുന്നു. അവരെന്നെ എടുത്തു വളർത്തിയതാണ്.
എന്നിട്ട് ആ പാടോ?
ആ ചങ്ങാടത്തിൽ ഒരു പന്തമുണ്ടായിരുന്നു. അതിൽ നിന്ന് എണ്ണ വീണിട്ടാണ് എന്റെ നെറ്റിയിൽ ഈ പാടുണ്ടായത്.
ഇത് കേട്ടതും
വരരുചി ശരിക്കും ഞെട്ടിത്തരിച്ചുപോയി. 14 വർഷം മുമ്പ് രാജ്യത്തെ രക്ഷിക്കാനാണെന്ന് പറഞ്ഞ്, പക്ഷെ ശരിക്കും സ്വന്തം വിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി താൻ നദിയിലൊഴുക്കിയ അതേ കുട്ടി.
അതെ, പറയക്കുട്ടി.
തന്റെ തന്ത്രങ്ങൾ എല്ലാം തെറ്റിയെന്ന് വരരുചി തിരിച്ചറിയുന്ന നിമിഷം.
വിധിയെ തടുക്കാൻ പറ്റില്ല എന്ന ആ ഒരു വലിയ തിരിച്ചറിവ്. അദ്ദേഹം നടന്ന കാര്യങ്ങളെല്ലാം പഞ്ചമിയോട് പറഞ്ഞു.
പഞ്ചമി, വിധി അലംഘനീയമാണ്, ആർക്കും അതിനെ തടയാൻ കഴിയില്ല എന്ന് അദ്ദേഹം ദുഃഖത്തോടെ പറഞ്ഞു. തന്റെ ജനനത്തെക്കുറിച്ചും താൻ കാരണം വരരുചിക്ക് ബ്രാഹ്മണ്യം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ അറിഞ്ഞപ്പോൾ പഞ്ചമിയും തകർന്നുപോയി.
ശരിയാണ്.
ഇനി നാട്ടിലേക്ക് മടങ്ങാൻ പറ്റില്ല. കാരണം ബ്രാഹ്മണ്യം നഷ്ടപ്പെട്ട വരരുചിയെ രാജാവും പ്രജകളും അംഗീകരിക്കില്ല. അതുകൊണ്ട് അവരാരും തിരിച്ചറിയാത്ത തെക്കൻ ദിക്കിലേക്ക്, അതായത് ഇന്നത്തെ കേരളമെന്ന് നമ്മൾ കരുതുന്ന ആ ഭാഗത്തേക്ക് യാത്രയായി. ആ യാത്രയിലാണ് പറയിപെറ്റ പന്തിരുകുലം എന്ന ഐതിഹ്യത്തിന്റെ അടുത്ത ഘട്ടം വരുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം.
അതെ. യാത്രക്കിടയിൽ പഞ്ചമി ഗർഭിണിയാകുന്നു, പ്രസവിക്കുന്നു. ഓരോ തവണ പ്രസവം കഴിയുമ്പോഴും വരരുചി കുറച്ചു ദൂരെ നിന്നിട്ട് വിളിച്ചു ചോദിക്കും, കുഞ്ഞിന് വായുണ്ടോ പഞ്ചമി?
പഞ്ചമി ഉണ്ട് എന്ന് മറുപടി പറയും.
അപ്പോ വരരുചി പറയും, വായ കൊടുത്ത ദൈവം ഇരയും കൊടുത്തോളും, നീ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചിട്ട് എന്റെ കൂടെ പോരൂ.
ഇത് വ്യാഖ്യാനിക്കാൻ കുറച്ച് പ്രയാസമുള്ള ഒരു ഭാഗമാണ്.
ഒരുപക്ഷേ ഒരുതരം ലോകപരിത്യാഗം, അല്ലെങ്കിൽ ഓരോ കുഞ്ഞും അവരവരുടെ വഴിക്ക് പോകട്ടെ എന്ന ചിന്തയാണോ, എന്താണെന്ന് കൃത്യമായി പറയാൻ പറ്റില്ല.
എന്തായാലും പഞ്ചമിക്ക് വലിയ വിഷമമുണ്ടെങ്കിലും ഭർത്താവിന്റെ വാക്കനുസരിച്ച് ആദ്യത്തെ 11 കുഞ്ഞുങ്ങളെയും വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. 12ാമതൊരു പെൺകുഞ്ഞിനെ പ്രസവിച്ചപ്പോ പഞ്ചമിക്ക് അടക്കാനാവാത്ത ആഗ്രഹം, ഈ കുട്ടിയെങ്കിലും വളർത്തണം. വരരുചി പതിവ് പോലെ ചോദിച്ചു, വായുണ്ടോ?
അപ്പോ കുട്ടിയെ കിട്ടാൻ വേണ്ടി പഞ്ചമി ആദ്യമായിട്ടൊരു കള്ളം പറഞ്ഞു.
ഇല്ല, കുട്ടിക്ക് വായില്ല.
അത് കേട്ടപ്പോ വരരുചി പറഞ്ഞു, ആ വായില്ലെങ്കിൽ എടുത്തോ, കൂടെ പോന്നോളൂ.
പക്ഷേ നേരം വെളുത്തു നോക്കിയപ്പോ പഞ്ചമി കണ്ട കാഴ്ച,
കുഞ്ഞിന് ശരിക്കും വായില്ലാതായിരിക്കുന്നു.
അതെ, കുട്ടി മരിച്ചുപോയിരുന്നു.
അത് വാക്കിന്റെ ശക്തിയാണോ അതോ വിധിയുടെ മറ്റൊരു കളിയാണോ?
പറയാൻ പ്രയാസം. പഞ്ചമി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ കള്ളം പറഞ്ഞതാണ്, എനിക്ക് കുഞ്ഞിനെ വളർത്താൻ ആഗ്രഹമുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടി ആ കുഞ്ഞിന്റെ ശരീരം അടുത്തുള്ളൊരു കുന്നിൻ മുകളിൽ സംസ്കരിച്ചു.
ആ കുന്നാണ് പിന്നീട് വായില്ലാ കുന്നിലപ്പൻ എന്ന പേരിൽ ഒരു ആരാധനാ സ്ഥലമായി മാറിയത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ മുൻപ് ഉപേക്ഷിച്ച ആ 11 കുട്ടികളോ?
അവരെ പല ജാതിയിലും പല തൊഴിൽ സാഹചര്യങ്ങളിലുമുള്ള ആളുകൾ അവർ കണ്ടെടുത്ത് വളർത്തി.
അവരാണ് പിന്നീട് കേരള ചരിത്രത്തിൽ പറയിപെറ്റ പന്തിരുകുലം എന്ന പേരിൽ അറിയപ്പെട്ടത്.
അതെ, ആ പേരുകൾ നമുക്ക് ഓർമ്മയുണ്ട്. മേഴത്തോൾ അഗ്നിഹോത്രി ബ്രാഹ്മണനായി വളർന്നു, യാഗങ്ങളൊക്കെ നടത്തി. രജകൻ അലക്കുകാരനായി. ഉളിയന്നൂർ പെരുന്തച്ചൻ ആശാരിമാരുടെ കുലപതിയായി. വള്ളോൻ പുലയ സമുദായത്തിൽ.
കാരക്കലമ്മ ഏക സ്ത്രീ, പാക്കനാർ പറയ സമുദായത്തിൽ, നാരായണത്ത് ഭ്രാന്തൻ ആ ചിന്തകൻ,
അകവൂർ ചാത്തൻ, പാണനാർ, വടുതല നായർ, അങ്ങനെ 11 പേർ.
12-ാമത്തെയാൾ വായിലാക്കുന്നില്ലപ്പൻ എന്ന ആ സങ്കല്പവും.
അതെ.
ഇവിടെയാണ് ഈ ഐതിഹ്യത്തിന്റെ ഏറ്റവും വലിയ സാമൂഹിക പ്രസക്തി. നിങ്ങൾ നോക്കും, ഉയർന്ന ജാതിക്കാരനായ വരരുചി, പറയ സമുദായത്തിൽ ജനിച്ച പഞ്ചമി, അവരുടെ മക്കൾ, അവർ സമൂഹത്തിലെ എല്ലാ തട്ടുകളിലും ബ്രാഹ്മണൻ മുതൽ പറയൻ വരെ വിവിധ തൊഴിൽ ചെയ്യുന്നവരായി വളർന്നുവരുന്നു. അവരെല്ലാവരും ജന്മം കൊണ്ടല്ല, അവരുടെ കഴിവുകൊണ്ട്, അവരുടെ പ്രവൃത്തികൾ കൊണ്ട് സമൂഹത്തിൽ പ്രധാനപ്പെട്ടവരായി മാറുന്നു.
അപ്പൊ ഇത് അന്നത്തെ ആ ഒരു കടുംപിടുത്തമുള്ള ജാതി വ്യവസ്ഥ, അതിനെതിരെയുള്ള ഒരു ഒളിയമ്പാണോ?
തീർച്ചയായും അങ്ങനെ വ്യാഖ്യാനിക്കാം.
കഴിവ് അല്ലെങ്കിൽ പ്രതിഭ, അതൊന്നും ഏതെങ്കിലും ഒരു ജാതിയുടെ മാത്രം കുത്തകയല്ല എന്നൊരു വലിയ സന്ദേശം ഇതിലുണ്ടല്ലേ?
അതെ അതെ, സമൂഹത്തിന്റെ ഏത് തട്ടിൽ നിന്നുള്ളവർക്കും സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നുവരാം. അവരുടെ കർമ്മമാണ്, അവരുടെ പ്രവൃത്തിയാണ് അവരുടെ മഹത്വം തീരുമാനിക്കുന്നത്. അതാണ് പന്തിരുകുലം നമ്മളോട് പറയുന്നത്. മേഴത്തോൾ അഗ്നിഹോത്രിയുടെ ആ വേദജ്ഞാനവും പെരുന്തച്ചന്റെ ആ നിർമ്മാണ വൈദഗ്ധ്യവും പാക്കനാരുടെ ആ നാടൻ തത്വചിന്തയും എല്ലാം ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്.
വൈവിധ്യത്തിലൊരൈക്യം, എല്ലാ തൊഴിലിനും അതിന്റേതായ മഹത്വമുണ്ട് എന്നൊക്കെയുള്ള ആശയങ്ങൾ.
ശരിയാണ്.
അപ്പോ ഇതാണ് വരരുചിയുടെയും പറയിപെറ്റ പന്തിരുകുലത്തിന്റെയും ആ ഒരു സംഭവബഹുലമായ കഥയുടെ ചുരുക്കം. ഒരു പണ്ഡിതന്റെ അറിവ് പരീക്ഷിക്കപ്പെടുന്നു, വിധിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു, ഒടുവിൽ അതിനു മുന്നിൽ തന്നെ എത്തുന്നു. അതിലൂടെ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിലായി പ്രതിഭകളുണ്ടാകുന്നു. അങ്ങനെ പോകുന്നു കഥ.
അതെ, ഇതിനെ നമുക്ക് പല രീതിയിൽ കാണാം. ഒന്ന്, വരരുചിയുടെ യാത്ര. അത് പുസ്തകത്തിലെ അറിവിനപ്പുറം അനുഭവത്തിനും പ്രായോഗിക ജ്ഞാനത്തിനുമുള്ള പ്രാധാന്യം കാണിക്കുന്നു. ആ പന്തിരുകുലം എന്ന ആശയം, അത് അന്നത്തെ ആ സാമൂഹിക വേർതിരിവുകൾക്കെതിരെ ഒരു സാംസ്കാരികമായ മറുപടി പോലെയാണ്. ഓരോരുത്തരും എങ്ങനെയാണ് സ്വന്തം കഴിവുകൊണ്ട് മുന്നോട്ടു വന്നത് എന്നും ഓർക്കണം.
ശരിയാണ്. നമ്മൾ, അതായത് നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ ഒരുപക്ഷെ വരരുചിയുടെ ഈ അനുഭവം ഓർക്കുന്നത് നല്ലതാണ്. അറിവെന്നത് പുസ്തകത്തിൽ വെക്കാനുള്ളതല്ല, അത് ജീവിതത്തിൽ ഉപയോഗിക്കാനുള്ളതാണ്, അനുഭവിക്കാനുള്ളതാണ്.
അതെ.
അതുപോലെ നമ്മുടെ ഓരോ പ്രവൃത്തിക്കും ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഫലങ്ങളുണ്ടാകാമെന്നും ഈ കഥ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അവസാനിപ്പിക്കുന്നതിനു മുൻപ് ഒരു ചിന്ത ഇത് കേൾക്കുന്ന നിങ്ങൾക്കായിട്ട് വെക്കട്ടെ. ഈ ഐതിഹ്യം ഒരു വശത്ത് പറയുന്നു, വിധി അത് മാറ്റാൻ പറ്റില്ല, വരരുചിയുടെ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടല്ലോ.
ശരിയാണ്.
പക്ഷേ മറുവശത്ത് പന്തിരുകുലത്തിലെ ഓരോരുത്തരും അവർക്ക് കിട്ടിയ സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് സ്വന്തം പ്രയത്നം കൊണ്ട് കഴിവുകൊണ്ട് വലിയ ആൾക്കാരായി.
അതെ.
അപ്പോ ഈ കഥ ശരിക്കും എന്തിനാണ് ഊന്നൽ കൊടുക്കുന്നത്? എല്ലാം നേരത്തെ തീരുമാനിച്ചതാണെന്ന വിധിക്കാണോ, അതോ വിധി തരുന്ന സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് പരിശ്രമിക്കാനും ഉയർന്നു വരാനുമുള്ള മനുഷ്യന്റെ ആ കഴിവിനാണോ?
നല്ല ചോദ്യം. വിധി മുൻകൂട്ടി എഴുതിയതാണോ, അതോ നമ്മുടെ തീരുമാനങ്ങൾക്ക് അതിൽ പങ്കുണ്ടോ? ഇതിന്റെ ഉത്തരം ഒരുപക്ഷേ ഓരോരുത്തരും സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് കണ്ടെത്തേണ്ട ഒന്നായിരിക്കാം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കും തീർച്ചയായും ആഴത്തിൽ ചിന്തിക്കാം. അടുത്ത തവണ നമുക്ക് പുതിയൊരു വിഷയമായി വീണ്ടും കാണാം.